ഗ പണിപൂരി പാപൂരി ഡ്യൂട്ടി ി ഞങ്ങള് പാനിപ്പൂരി മേടിച്ച് ഇവര് ഞങ്ങളുടെ ഫ്രണ്ട്സ് ഫിലിപ്പീൻസ് ഇത് കഴിച്ചിട്ടില്ല കഴിച്ചിട്ടില്ലാട്ടോ അപ്പൊ എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി ഇന്ന് മേടിച്ചു കൊടുത്തു എനിക്ക് ഭയങ്കര ഇഷ്ടാ പാനിപ്പൂരി तो ये अक्का पुट वन टाइम एंड मॉम टेक मी द पेमेंट राइट ना 2 इन देयर फूड देयर लाइक फिलिपिनो फूड इज समहाउ बोरिंग बोरिंग ఉల కణం ఉంట അത് നല്ലതാ തൊഴിലാ നല്ലതാ സൂപ്പറാ അങ്ങനെ കഴിക്കണം എന്നാലേ അതിന്റെ ടേസ്റ്റ് കേറും വായലോട്ട് വെക്കുക വെച്ച് നോക്ക എന്നാലും അറിയാൻ പറ്റും പറ്റില്ല എനിക്കിഷ്ടപ്പെട്ടു आई लाइक आई लाइक मोर दिस पाव दॅन दीस पावभजी अँड पाव भाजी वेरी नुरी मसाला पुरी ऑलसो अँड समोसा चाट